പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വ്യക്തികളുടെ പിഴവുകൾക്ക് മതത്തെ പ്രതിക്കൂട്ടിലാക്കുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്. ഒരു വ്യക്തി തെറ്റ് ചെയ്താൽ ആ വ്യക്തിയുടെ മാത്രം പിഴവാണത്. അതിന് ഒരു സമുദായത്തിന്റെ മുഴുവൻ തലയിൽ വെച്ച് കെട്ടി വിദ്വേഷം പ്രചരിപ്പിക്കുന്നത് എന്ത് ന്യായമാണ്? സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു പോസ്റ്റിൽ ഒരു സഹോദരന്റെ ആത്മഹത്യയെ മുൻനിർത്തി മുസ്ലിം സമുദായത്തെയും ചരിത്രത്തെയും വളരെ മോശമായി അധിക്ഷേപിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അതിനുള്ള മറുപടിയാണ് ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ പങ്കുവെക്കുന്നത്. ഇസ്ലാം എന്ന് പറയുന്ന മതം നീതിയുടെ പക്ഷത്തിൽ നിൽക്കുന്ന മതമാണ്. ആരോപണ വിധേയമായ സ്ത്രീ കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിരപരാധിയായ ഒരു മനുഷ്യന്റെ മരണത്തിന് അവൾ കാരണമായിട്ടുണ്ടെങ്കിൽ അത് പരിശുദ്ധമായ ദീനിൽ ഇസ്ലാം ഒരിക്കലും അംഗീകരിക്കുന്നതല്ല. ഇസ്ലാമിൽ കള്ളസാക്ഷി പറയുന്നതും നിരപരാധികളെ ഉപദ്രവിക്കുന്നതും വലിയ തെറ്റാണ്. ആ സ്ത്രീ ചെയ്തത് തെറ്റാണെങ്കിൽ അത് ആ സ്ത്രീയുടെ മാത്രം തെറ്റാണ്. അതിൽ ഇസ്ലാമിന്റെ പേരിൽ അത് വെച്ച് കെട്ടരുത്. കുറ്റകൃത്യത്തിന് മതമേ ഇല്ല. ഒരു ക്രിമിനലിനെ ക്രിമിനലായി മാത്രം കാണുക. അത് ചെയ്തത് മുസ്ലിം ആയാലും ഹിന്ദുവായാലും ക്രിസ്ത്യാനിയായാലും തെറ്റ് തെറ്റ് തന്നെയാണ്. അതിൻ്റെ പേരിൽ ഹിന്ദുവേട്ട, പൈതൃകം പോയവർ എന്നൊക്കെ പറഞ്ഞ് വിഷം ചീറ്റുന്നത് ഒരു ദുരന്തത്തെ ഉപയോഗിച്ച് നാട്ടിൽ വർഗീയത വളർത്താനുള്ള ഒരു നിഗൂഢ ശ്രമമാണ്. ചരിത്രത്തെ വക്രീകരിക്കുന്ന സ്വഭാവം നമ്മൾ ചെയ്യരുത്. ടിപ്പു സുൽത്താനെയും ചരിത്രത്തെയും ഇതിലേക്ക് വലിച്ചഴക്കുന്നത് കൃത്യമായ അജണ്ടകളുടെ സ്ഥിരം പരിപാടികളാണ്. ഇത്തരം വിദ്വേഷ പ്രചരണങ്ങളിൽ നമ്മളാരും വീഴരുത്. ഒരു വ്യക്തി ചെയ്ത തെറ്റിന് ഒരു സമുദായത്തെ മുഴുവൻ പ്രതിക്കൂട്ടിലാക്കാൻ ശ്രമിക്കുന്നവർ യഥാർത്ഥത്തിൽ ഇരയോട് നീതി കാണിക്കുകയല്ല, മറിച്ച് ദുരന്തത്തെ മുതലെടുക്കുകയാണ് ചെയ്യുന്നത്. വിദ്വേഷമല്ല, നീതിയാണ് നമുക്ക് വേണ്ടത്.